killadikale, അങ്ങനെ നമ്മുടെ Kannappa മൂവി അങ്ങനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ എനിക്കറിയില്ല. നിങ്ങൾ കണ്ടില്ലെങ്കിൽ പോയി കാണുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ പടം ഏകദേശം ഒരു 3 മണിക്കൂർ 3 മിനിറ്റിൻ്റെ അടുത്തുണ്ട് killadikale. അപ്പൊ നമ്മുടെ പടത്തിനെ കുറിച്ച് ഞാൻ ചെറിയൊരു സംഭവം പറയട്ടെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലാലേട്ടനെ മെയിനായിട്ട് കാണണം തോന്നുന്നവരാണെങ്കിൽ പോവാ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലാലേട്ടൻ വന്ന സീനൊക്കെ വെറുത്താണ്. ബാക്കിയുള്ള സീനൊക്കെ എന്താ ചോദിച്ചു കഴിഞ്ഞാൽ കില്ലാടികളെ ഏകദേശം ഒരു പുരാണ കഥയാണ്, മനസ്സിലായില്ലേ? എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ഞാൻ വന്നപ്പോഴത്തേക്ക് ചോദിച്ചില്ലല്ലോ. അപ്പൊ എന്ന് വെച്ചാൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലാലേട്ടന്റെ സംഭവം തന്നെയാണ്. പിന്നെ ബാക്കിയുള്ള ഒരു സംഭവമൊക്കെ ഇഷ്ടപ്പെട്ട ചോദിച്ചു കഴിഞ്ഞാൽ നോർമലി ഒരു ഫിലിം ഇല്ല. എന്ന് വെച്ചാൽ നമ്മൾ പണ്ടൊക്കെ ഇപ്പൊ രാമായണം അല്ലെങ്കിൽ അങ്ങനത്തെ പുരാണ കഥകളൊക്കെ കാണില്ലേ, ആ സെയിം സംഭവം. എന്താ വെച്ചാൽ കുറേ ഇപ്പോൾ പുരാതന സീരിയലൊക്കെ ഒന്നിച്ച് ചേർത്ത് എങ്ങനെ ഉണ്ടാവും, അല്ലെങ്കിൽ വെബ് സീരീസ് ഒക്കെ കുറേ എണ്ണം ഒരുമിച്ച് ചേർത്ത് എങ്ങനെ ഉണ്ടാവും, സെയിം സെറ്റപ്പ്, ഒരു ഭയങ്കര ക്രിഞ്ച് കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു പരിപാടിയാണ്. അപ്പൊ ഞാൻ അതിലെ സംവിധാനത്തിനെ കുറിച്ചൊക്കെ കില്ലാടർ ഒന്ന് പറയുന്നത്, പക്ഷെ അതെനിക്ക് അത്ര കിട്ടിയില്ല. അപ്പൊ ഞാൻ പറയാം, മുകേഷ് കുമാർ സിംഗ് ആണ് കില്ലാടർ സംവിധാനം ചെയ്തിരിക്കുന്നത്. വിഷ്ണു മഞ്ജു എഴുതി മോഹൻ ബാബു നിർമ്മിച്ച സിനിമയാണ് നമ്മുടെ Kannappa. അപ്പൊ അതിൽ മെയിൻ കഥാപാത്രം നമ്മുടെ വിഷ്ണു മഞ്ജു തന്നെയാണ് ഉള്ളത്. വിഷ്ണു മഞ്ജു അതന്നെ, വിഷ്ണു മഞ്ജു തന്നെയാണ്. പിന്നെ നമ്മുടെ prabhas ഉണ്ട്, തെലുങ്കിൽ prabhas ഉണ്ട് കില്ലാടറെ. പിന്നെ ഹിന്ദി നമ്മുടെ akshaykumar ഉണ്ട്. പുള്ളിക്കാരൻ പിന്നെ നമ്മൾ ഏതാ പടം കണ്ടത്, അയ്യോ കൽക്കി ഇല്ലല്ലേ, കൽക്കിൽ തന്നെ നമ്മൾ കണ്ട് കുറച്ച് ഞെട്ടിയതാണ്. അശുദ്ധ എന്താണ് അശ്വത്ഥാമ അങ്ങനത്തെ ഒരു ഭയങ്കര രീതിയിൽ പുള്ളിക്കാരെ അതൊക്കെ ചെയ്ത് ഞെട്ടിച്ചതാണ്. നമ്മളെന്ന് വെച്ചാൽ അത് കണ്ടിട്ട് ഭയങ്കരമായി നമുക്ക് വെച്ചാൽ കാണുമ്പോൾ തന്നെ അയ്യോ ഇങ്ങനെയൊക്കെ ഉണ്ടോ എന്നൊരു തോന്നൽ വന്നു. അപ്പൊ പുള്ളിക്കാരന്റെ ക്യാരക്ടറൊക്കെ പുള്ളിക്കാരൻ പെർഫെക്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ തമിഴിലാണ് sharath kumar ഉണ്ട് ഇല്ലല്ലോ. പിന്നെ മലയാളത്തിൽ നിന്ന് ഒരേ ഒരു നടൻ mohanlal, നമ്മുടെ ലാലേട്ടൻ സ്വന്തം, പുള്ളിക്കാരൻ ക്യാമിയോ റോളാണ് ചെയ്തിരിക്കണത്. അപ്പൊ നിങ്ങൾ എന്ത് ചോദിച്ചാൽ നിങ്ങളുടെ ഇങ്ങനത്തെ പടമൊക്കെ കാണുന്നത് നിങ്ങൾ ഫാമിലി ആയിട്ട് കൊണ്ടുപോകട്ടെ. എന്ന് വെച്ചാൽ ഇപ്പൊ ഫാമിലി, ഇപ്പൊ അച്ഛൻ അമ്മമാരൊക്കെ ഉണ്ട് വെച്ച് കഴിഞ്ഞാൽ, വയസ്സായവരൊക്കെ ഉണ്ട് വെച്ച് കഴിഞ്ഞാൽ അവർക്കൊക്കെ ഈ പടം ഓക്കെയാണ് ഏകദേശം. എന്ന് വെച്ച് കഴിഞ്ഞാൽ പുരാണ കഥകൾ റിലേറ്റഡ് ആയിട്ട് പുരാണ കഥകൾ ഫുള്ള് ഒരു ശിവഭക്തനായ ഒരു കണ്ണപ്പയുടെ കഥയാണ്. പണ്ടത്തെ ശിവഭക്തനായ കണ്ണപ്പയുടെ കഥയാണ് ഇത് ഇല്ലാട്ടല്ലോ. അപ്പൊ നിങ്ങൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് പോയി കഴിഞ്ഞാൽ ദഹിക്കൊന്നുമില്ല സംഭവം. നമ്മൾ കാണുമ്പോൾ എന്ത് സാധനം അവിടെ ഇതെന്ന് തോന്നും. പക്ഷെ അവരെ കൊണ്ടുപോയി കഴിഞ്ഞാൽ, ഫാമിലിയെ കൊണ്ടുപോയി കഴിഞ്ഞാൽ അവർക്കതൊരു സന്തോഷമാവും. അവരെ കാണുമ്പോൾ എന്താ വെച്ചാൽ പടം അങ്ങനത്തെ ഒരു ലെവലിലാണ് പോയിക്കൊണ്ടിരിക്കണത്. മാക്സിമം അവരെയൊക്കെ കൊണ്ടുപോവുക. ഇല്ലാതെ നമ്മൾ പിള്ളേരൊക്കെ പോയി കഴിഞ്ഞാൽ വൈബടിക്കാൻ പറ്റില്ല. ഇല്ലാതെ സീരിയസ് ആയിട്ട് പറയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ 3 മണിക്കൂറൊക്കെ എന്താ തള്ളി നിൽക്കിയ ഒരു അവസ്ഥയിലായിരിക്കും. പിന്നെ കുറെ പാട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഫുള്ള് അതിനെ മിത്ത് എന്ന് വെച്ചാൽ നമ്മളതിനെ പുരാണം റിലേറ്റഡ് അല്ലേ, പുരാണമല്ലേ. അപ്പൊ അത് കാരണം നമുക്ക് കാണുമ്പോൾ തന്നെ എന്തെന്നാണ് പറയുന്നത്, എന്തൊക്കെയാണ് എന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായൊരു സ്ലോ രീതിയിലാണ് പടം പോയിക്കൊണ്ടിരിക്കുന്നത്. കാര്യമില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 200 കോടി ബഡ്ജറ്റ് പടമാണെന്ന് പറയുന്നത് കേട്ടല്ലേ. പക്ഷേ നമുക്ക് പറയുകയാണെങ്കിൽ ഇനിയിപ്പോ 200 കോടി കിട്ടുമോ അറിയില്ല. ഇനിയിപ്പോ 200 കോടി പോയിട്ട് 20 കോടി കിട്ടുമോ കൂടി അറിയില്ല. കിട്ടുമായിരിക്കും. എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പാൻ ഇന്ത്യ പടം ഇറക്കിയിട്ടുണ്ട് ഇപ്പൊ Kannappa, അത് കാരണം കിട്ടാൻ ചാൻസ് ഉണ്ട്. എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ ഹിന്ദി എന്ന് പറയുകയാണെങ്കിൽ പാൻ ഇന്ത്യ സ്റ്റാർ നമ്മുടെ prabhas ഉണ്ട്. പിന്നെ തമിഴ് എന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ sharath kumar ഉണ്ട്, പിന്നെ akshaykumar ഉണ്ട്, പിന്നെ നമ്മുടെ കാജലുണ്ട്, പിന്നെ ലാലേട്ടനുണ്ട്. അപ്പൊ ഇവരൊക്കെ കാണാൻ വേണ്ടി കുറച്ച് ആൾക്കാരൊക്കെ പോവായിരിക്കും. അപ്പൊ അത് കാരണം കുറച്ച് കളക്ഷനൊക്കെ കിട്ടും തോന്നുന്നു ചേട്ടല്ലേ, വിചാരിക്കണോ.
എന്നാലും നിങ്ങൾക്ക് ഒരു പടവും കാണാനില്ല, ഇപ്പൊ വെറുതെ എന്റർടൈൻമെന്റ് ആണ്, അല്ലെങ്കിൽ പോയി AC-യിലൊക്കെ ഇരിക്കണം, കുറച്ച് ചില്ലടിച്ചിട്ട് വരണം എന്നൊക്കെ പറയുകയാണെങ്കിൽ ചില്ലടിക്കല്ല, വെറുതെ പോയി ഇരുന്നിട്ട് തിയേറ്ററിൽ പോയി ഇരുന്നിട്ട് വരണം വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ പോയി നോക്കുക. പിന്നെ ലാലേട്ടനെ കാണാമെന്നുള്ള ഒരു ഡൈ ഹാർഡ് ഫാൻസ് ഒക്കെ ഉണ്ടെങ്കിൽ പോവുക. എന്തായാലും ലാലേട്ടന്റെ സീന് കുഴപ്പമില്ല, 10-15 മിനിറ്റ് ഉള്ളൂ, പക്ഷെ എന്നാലും കുഴപ്പമില്ല, നൈസാണ്. അല്ലാതെ നമ്മൾ ഓ ഇത് വലിയ പടമാണ് മറ്റേതാണ് മറിച്ചാണെന്നൊക്കെ പറഞ്ഞിട്ട് കൊണ്ടുപോയാലുണ്ടല്ലോ ശരിക്കും ലോക്കാവും. അത് നിങ്ങളിനി പറഞ്ഞ പിള്ളേരൊക്കെ ഇങ്ങനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ശരിക്കും പടന്ന് പറഞ്ഞാൽ പെട്ടിരിക്കുന്നുണ്ടല്ലോ. അത് കാരണം അങ്ങനെ പിള്ളേരെന്നായിരിക്കും കൂട്ടിക്കൊണ്ട് പോകാതിരിക്കുക. ഒറ്റ മൈൻഡ്. ഇപ്പൊ നിനക്ക് തോന്നി പടം കാണണം, എനിക്ക് തോന്നി പടം കാണണം പറഞ്ഞാൽ അങ്ങനെ പോയി കാണുക. അല്ലാതെ പടം വലിയ ഇതാണ് മറ്റേതാണ് മറിച്ചാണെന്നൊക്കെ പറഞ്ഞിട്ട് പോയാലുണ്ടല്ലോ ശരിക്കും പറഞ്ഞാൽ പെടും, അതേ പറയാനുള്ളൂ. അപ്പോൾ കുഴപ്പമില്ല, Kannappa നല്ല പേരൊക്കെയാണ്, കാര്യമില്ല. അപ്പോൾ ഒരു പുരാണ കഥയായ കാരണം നമുക്ക് അങ്ങനെ വിടാം, അല്ലാതെ വേറൊന്നും പറയാനില്ല. ഇനിയിപ്പോ നമ്മളിത് വലിയ ഹൈപ്പൊക്കെ കൊടുത്ത് വന്നതാണെങ്കിണ്ടല്ലോ തീരുമാനമായിട്ടുണ്ടാവും. ഫുള്ള് ക്ലിയർ. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ വിഷ്വൽസ് ഒക്കെ AI പോലെ ഉണ്ടോ, AIന്റെ ഒരു റിലേറ്റഡ് വിഷ്വൽസ് നമുക്ക് കാണാൻ പറ്റുക, എനിക്ക് വേറെ ഒന്നും കാണാൻ പറ്റില്ല. നമ്മൾ കാണാൻ പോയ സമയത്ത് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു, കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ കണ്ടു കഴിയുമ്പോൾ എല്ലാവരും മുഖത്തും ഒരു മ്ലാനത അതിലാണല്ലേ. ഞാനിട്ട് കണ്ടു, ഊഫ്, ഇപ്പൊ നമുക്ക് മാത്രമല്ല എങ്ങനെ എന്ന് തോന്നി. പിന്നെ 2-3 ഫാമിലിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഫാമിലി പറഞ്ഞാൽ കുറച്ച് കല്യാണം കഴിഞ്ഞ ആൾക്കാർ, അവർക്കൊക്കെ എന്തോ ഒരു സീനൊക്കെ വരുമ്പോൾ അവരിങ്ങനെ എന്തോ ഒരു ഇതുപോലെയൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. അപ്പൊ നമ്മളും വിചാരിച്ചു നമുക്കും അങ്ങനെ അറിയാത്ത പോലെ ഇരിക്കുക എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ നോക്കിയില്ലല്ലേ, അത്രേ ഉള്ളൂ. അപ്പൊ നിങ്ങൾക്ക് അങ്ങനെ കാണണമെന്നുണ്ടെങ്കിൽ പോയി കാണാം, അല്ലാതെ വലിയ ഇതാണെന്ന് പറഞ്ഞിട്ടൊന്നും ഒരിക്കലും പോയി കാണണമെങ്കിൽ കാണാം. അതേ ഞാൻ പറഞ്ഞുള്ളൂ. ഇല്ലാതെ നമ്മളൊന്നും പറഞ്ഞുകൊണ്ട് നിങ്ങളാരും കാണാതിരിക്കരുത്. കാണണമെന്നുള്ളവരൊക്കെ പോയി കാണുക. കുറച്ച് സമയം കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് തിയേറ്ററിൽ സ്പെൻഡ് ചെയ്യാം, AC-യിലൊക്കെ. അതേ പറയാനുള്ളൂ. ലാലേട്ടൻ നല്ല സിനിമയാണ് ഉള്ളത്, നിങ്ങൾ പോയി അത് ലാലേട്ടനെ കാണണം എന്നുള്ളവർ മാത്രം പോയി കണ്ടു നോക്കുക, ഇല്ലെങ്കിൽ OTT വരുമ്പോൾ കണ്ടാൽ മതി, അതേ പറയാനുള്ളൂ. അപ്പോൾ അത്രേ ഉള്ളൂ.